വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ കടന്നുപോകുന്ന റോഡിൽ കിണർ. ഒന്നാം കല്ല് കൊടുമ്പ് റോഡിൽ മുസ്ലിം പള്ളിക്ക് സമീപമാണ് റോഡിനോട് ചേർന്നുള്ള തുറസായ കിണർ യാത്രക്കാർക്ക് ഭീഷണിയാകുന്നത്. അപകടങ്ങൾക്ക് കാത്തുനിൽക്കാതെ അധികൃതർ ഉണർന്നു പ്രവർത്തിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഒന്നാം കല്ല് കൊടുമ്പ് മുസ്ലിം പള്ളി റോഡിലാണ് റോഡിനോട് ചേർന്ന് തന്നെ കിണർ സ്ഥിതി ചെയ്യുന്നത്. മഴ കനത്താൽ റോഡും കിണറും ഒന്നാകുന്ന സ്ഥിതിയാണ്. ഇരുദിശകളിൽ നിന്നും വാഹനങ്ങൾ ഒരുമിച്ച് വന്നാൽ പോലും മണ്ണിടിഞ്ഞു വീണ് വാഹനം കിണറിൽ പതിക്കാവുന്ന അവസ്ഥയാണ്. മാത്രമല്ല, പുറമേ നിന്നെത്തുന്ന വാഹനയാത്രക്കാർക്ക് ഈ ഭാഗത്ത് കിണറുണ്ടെന്ന് മനസ്സിലാക്കുവാനും കഴിയാത്ത അവസ്ഥയാണ്. വർഷങ്ങളായുള്ള ഈ ദുരവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കാനോ റോഡിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുവാനോ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കുവാനോ അധികൃതർ തയ്യാറാകുന്നുമില്ല. റോഡിന്റെ വീതി കുറവും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതാണ്. അപകടങ്ങൾക്ക് കാത്തുനിൽക്കാതെ അടിയന്തരമായി അധികാരികളുടെ ശ്രദ്ധ മേഖലയിലേക്ക് പതിയണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
You are watching VCV News.